നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാമക്ഷേത്ര ഉദ്ഘാടനം നടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലിയും ഉദ്ഘാടനം ബി ജെ പി രാഷ്ട്രീയ നേട്ടമായി കണ്ടാണ് നടത്തുന്നതെന്നും ഉള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ചടങ്ങിന്റെ ക്ഷണം കോൺഗ്രസ് നിരസിച്ചിരുന്നു. ക്ഷണം ലഭിച്ചപ്പോൾ പോകാനൊരുങ്ങി നിന്ന കോൺഗ്രസ് നേതാക്കളും ഉണ്ട്. അതിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉണ്ടായിരുന്നു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടെന്ന് ഹൈക്കമാൻഡ് തീരുമാനമെടുത്തതോടെ പോകാനൊരുങ്ങി നിന്ന സിദ്ധരാമയ്യ വെട്ടിലായിരിക്കുകയാണ് കർണാടകയിൽ. രാമക്ഷേത്ര വിഷയം സംസ്ഥാനത്ത് ബി ജെ പി വർഗീയ ധ്രുവീകരണത്തിന് ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ വിഷയത്തിൽ മൃദുഹിന്ദുത്വ സമീപനം സ്വീകരിച്ച് പോരുകയായിരുന്നു കർണാടകയിലെ കോൺഗ്രസ് നേതാക്കൾ. കോൺഗ്രസുകാർ ഹൈന്ദവ വിരുദ്ധരാണെന്നും രാമക്ഷേത്രത്തെയും ശ്രീരാമനെയും മാനിക്കാത്തവരുമാണെന്ന ബി ജെ പി നിരീക്ഷണത്തെ പൊളിച്ചടുക്കാനായിരുന്നു നേതാക്കളുടെ ശ്രമം. രാമഭക്തനാണെന്ന് അവകാശപ്പെട്ട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെ രംഗത്ത് വരികയും രാമക്ഷേത്രത്തെ കോൺഗ്രസ് എക്കാലത്തും പിന്തുണച്ചിട്ടുണ്ടെന്നും പൊതുവേദിയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. രാമക്ഷേത്ര ട്രസ്റ്റിന്റെ ക്ഷണം കിട്ടിയാൽ ജനുവരി ഇരുപത്തിരണ്ടിന് പ്രതിഷ്ഠാ ചടങ്ങിൽ താനുമുണ്ടാകുമെന്ന് വരെ സിദ്ധരാമയ്യ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ ട്രസ്റ്റിന്റെ ക്ഷണം കിട്ടിയ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും സോണിയാഗാന്ധിയും അടക്കമുള്ളവർ അയോധ്യയിലേക്കില്ലെന്ന് തീരുമാനിച്ചതോടെ പഴയ ആവേശം കർണാടകയിലെ കോൺഗ്രസുകാർക്കില്ലാതായി എന്നാണ് റിപ്പോർട്ടുകൾ. ഈ അവസരം മുതലെടുത്ത് കർണാടക കോൺഗ്രസിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ബി ജെ പി ഇപ്പോൾ. കോൺഗ്രസിന് ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ മാത്രമേ ശ്രദ്ധയുള്ളൂ എന്നാണ് കർണാടക ബി ജെ പി ആരോപിക്കുന്നത്. രാമവിരോധി കോൺഗ്രസ് എന്ന ഹാഷ്ടാഗ് പ്രചാരണം ആരംഭിച്ചിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ ബി ജെ പി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബി ജെ പി നടത്തുന്ന ഈ പ്രചാരണത്തിന് തടയിടാൻ വേണ്ടി വൻ പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. അയോധ്യയിൽ പോകുന്നില്ലെങ്കിലും ജനുവരി ഇരുപത്തിരണ്ടിന് കർണാടകയിൽ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പ്രത്യേക പൂജ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. സംസ്ഥാനത്തെ എല്ലാ ശ്രീരാമക്ഷേത്രങ്ങളിലും പൂജ നടത്താൻ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ജനുവരി ഇരുപത്തിരണ്ടിന് ശേഷം സമയം പോലെ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ശ്രീരാമന് ആരും എതിരല്ല, ബി ജെ പിയുടെ രാഷ്ട്രീയ മുതലെടുപ്പിനെയാണ് എതിർക്കുന്നത്. ദൈവങ്ങളെ വരെ അവർ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. ശ്രീരാമൻ എല്ലാവരുടെയും ദൈവമാണെന്നും സിദ്ധരാമയ്യ വ്യക്തമാക്കി. കർണാടക സർക്കാരിന്റെ ദേവസ്വം വകുപ്പിന് കീഴിൽ വരുന്ന ക്ഷേത്രങ്ങളിൽ ജനുവരി ഇരുപത്തിരണ്ടിന് മംഗളാരതി പൂജ നടത്താൻ മന്ത്രി രാമലിംഗ റെഡ്ഡി നിർദ്ദേശിച്ചിരുന്നു. കർണാടക ബി ജെ പി ഒട്ടും പ്രതീക്ഷിക്കാത്ത നീക്കമായിരുന്നു ഇത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്ര വിഷയം മുഖ്യ ചർച്ചയാക്കാൻ ലക്ഷ്യമിട്ട ബി ജെ പിക്ക് വർഗീയ ധ്രുവീകരണത്തിനുള്ള ഒരു പഴുതും ബാക്കി വെക്കാതെയാണ് കോൺഗ്രസ് നീക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബജ്രംഗ് ദൾ ഹനുമാനെ കരുവാക്കി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചതിനെ പ്രതിരോധിച്ചതിന് സമാനമാണ് കർണാടക കോൺഗ്രസിന്റെ തന്ത്രം. അന്ന് എല്ലാവരും ഹനുമാൻ ഭക്തരായി മാറിയതുപോലെ ഇന്ന് എല്ലാ കോൺഗ്രസുകാരും രാമഭക്തരായി മാറുകയാണ്. ശ്രീരാമനെയോ രാമക്ഷേത്രത്തെയോ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒന്നും നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുതെന്നാണ് കെ പി സി സി അധ്യക്ഷൻ കൂടിയായ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിലെ പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം കൂട്ടമായോ ഒറ്റയ്ക്കോ നേതാക്കൾ അയോധ്യയിലേക്ക് പോകാനാണ് സാധ്യതയെന്നും റിപ്പോർട്ടുണ്ട്.